The Real F M one zero three point six.
Sradha.
കേരളത്തിലെ കുട്ടികൾക്കിടയിൽ മംസ് അഥവാ മുണ്ടിനീര് ബാധിതരുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധന. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് കേസുകൾ റിപ്പോർട്ട് ചെയ്ത സ്ഥാനത്ത് ഈ വർഷം അറുപത്തിയൊൻപതിനായിരത്തിലധികം കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതായത് രോഗബാധിതരുടെ എണ്ണത്തിൽ മുപ്പത് മടങ്ങ് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയത്തിൽ ശ്രദ്ധയിൽ ഇന്ന് ആദ്യം പ്രതികരിക്കുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് പീഡിയാട്രിക് വിഭാഗം professor doctor Rajesh T V.
Mumps അഥവാ മുണ്ടിവീക്കം എന്നത് വൈറസ് മൂലമുണ്ടാകുന്ന ഒരു പകർച്ചവ്യാധിയാണ്. പ്രധാനമായും കുട്ടികളെയാണ് ഈ രോഗം ബാധിക്കുന്നത്. കൗമാരക്കാരെയും മുതിർന്നവരെയും വിരളമായെങ്കിലും ഈ രോഗം പിടിപെടാറുണ്ട്. പനി, തലവേദന, ശരീരവേദന, വിശപ്പില്ലായ്മ എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. തുടർന്ന് മുഖത്തിന്റെ വശത്ത് ഉണ്ടാവുന്ന വീക്കവും വേദനയും പ്രധാന ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. രോഗബാധയേറ്റ് രണ്ട് മുതൽ മൂന്നാഴ്ചക്കുള്ളിലാണ് ഈ ലക്ഷണങ്ങൾ സാധാരണയായി കണ്ടു തുടങ്ങാറുള്ളത്. എല്ലാ ലക്ഷണങ്ങളും എല്ലാ രോഗികളിലും കാണണമെന്നില്ല. സാധാരണയായി മറ്റ് കോംപ്ലിക്കേഷനുകളൊന്നും ഇല്ലാതെ രോഗമുക്തിയാണ് മിക്കവാറും രോഗികളിൽ കാണാറുള്ളത്. എങ്കിലും മെനിഞ്ചൈറ്റിസ്, എൻകെഫലൈറ്റിസ്, പാൻക്രിയാറ്റൈറ്റിസ്, ഓർക്കൈറ്റിസ് തുടങ്ങിയ കോംപ്ലിക്കേഷനുകൾ ഈ രോഗത്തിന്റെ ചിലപ്പോഴെങ്കിലും നമ്മൾ കാണാറുണ്ട്. ടെസ്റ്റിസിനെ ബാധിക്കുന്ന ഓർക്കൈറ്റിസ് പലപ്പോഴും ഭാവിയിൽ വന്ധ്യതക്ക് കാരണമാവാറുണ്ട്. മുണ്ടിവീക്കത്തിന്റെ പ്രധാന ചികിത്സ എന്നത് പ്രധാനമായും ആവശ്യത്തിന് വിശ്രമവും നല്ലവണ്ണം വെള്ളം കുടിക്കുക, പോഷകാഹാരം ഉറപ്പുവരുത്തുക, ഓറൽ ഹൈജീൻ അഥവാ വായയുടെ ശുചിത്വം തുടങ്ങിയവയാണ്. വേദനയും പനിയും നിയന്ത്രിക്കുന്നതിന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പാരസെറ്റമോൾ മരുന്ന് കഴിക്കാവുന്നതാണ്. ആന്റിബയോട്ടിക്കുകളോ മറ്റ് ആന്റിവൈറൽ മരുന്നുകളോ സാധാരണയായി മുണ്ടിവീക്കത്തിന് ആവശ്യമായി വരാറില്ല. മുണ്ടിവീക്കം പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഫലപ്രദമായ വാക്സിൻ ഇന്ന് നിലവിലുണ്ട്. Mumps vaccine, M M R vaccine എന്നിവയാണ് പ്രധാനപ്പെട്ട വാക്സിനുകൾ. സാർവത്രികമായി എല്ലാവരിലും സൗജന്യമായി ഇത്തരം വാക്സിനുകൾ ഇപ്പോൾ നൽകി വരുന്നില്ല. അതുകൊണ്ടാണ് കുട്ടികളിൽ ഈ രോഗം ഇത്രയധികം പടർന്നു പിടിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുള്ളത്. രോഗത്തിന്റെ വ്യാപ്തിയും കോംപ്ലിക്കേഷനുകളും പരിഗണിച്ച് എല്ലാവർക്കും എം എം ആർ വാക്സിൻ കൊടുക്കേണ്ടത് പ്രാധാന്യത്തെപ്പറ്റി ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വാക്സിൻ ലഭ്യമാക്കുന്നത് വഴി മാത്രമേ മംസ് പോലുള്ള രോഗങ്ങളിൽ നിന്നും പരിപൂർണ മുക്തി നേടാൻ കഴിയുകയുള്ളൂ.
മംസ് രോഗം അപൂർവമായി മുതിർന്നവർക്കും ബാധിക്കാറുണ്ട്. പക്ഷേ അഞ്ചു മുതൽ പതിനഞ്ച് വയസ്സുവരെ പ്രായത്തിലുള്ള കുട്ടികളിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. പുതുക്കോട് ജി എൽ പി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ദിലാൻ കൃഷ്ണ.
ഒരു ദിവസം ചെവിയുടെ സൈഡിൽ നിന്ന് വേദന ഉണ്ടായിരുന്നു. അപ്പൊ വീട്ടിൽ വന്ന് അമ്മേനോട് പറഞ്ഞു. അന്ന് വൈകുന്നേരം പിറ്റേന്ന് പനി ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ പിറ്റേന്ന് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ മരുന്ന് തന്നു. ആ മരുന്ന് പുരട്ടിയപ്പോ മാറി. ഒരാഴ്ച സ്കൂളിലും പോയില്ല. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോ ഏട്ടന് വന്നു. ഏട്ടന് വന്നപ്പോ നല്ല വേദന ഉണ്ടായിരുന്നു. ഫുള്ള് മുഖമൊക്കെ വീങ്ങി. പക്ഷെ എനിക്കത്ര വീങ്ങിയില്ല.
ഇല്ലായിരുന്നു. ക്ലാസ്സിലെ വേറെ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
തൃശൂർ, ഇടുക്കി, മലപ്പുറം, ആലപ്പുഴ ജില്ലകളിൽ ചില സ്കൂളുകൾ രോഗവ്യാപനത്തെ തുടർന്ന് ആഴ്ചകളോളം അടച്ചിട്ടിരുന്നു. രോഗവ്യാപനം തടയാൻ മുൻകരുതലുകൾ സ്വീകരിച്ച സ്കൂളുകളുമുണ്ട്. Chikkilode A M L P സ്കൂളിലെ പ്രധാനാധ്യാപകൻ ശ്രീജിത്ത് എസ്.
ഈ ഒരു ഒന്ന് രണ്ട് മാസക്കാലമായി കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നമാണ് കുട്ടികളിലെ മുണ്ടിവീക്കം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ചെറിയ കുട്ടികൾക്ക് ഇത് വളരെ പെട്ടെന്ന് പകർന്നു പിടിക്കുന്ന ഒരു രോഗമാണ്. ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് തിരിച്ചറിയാനുള്ള ഒരു പ്രയാസം വല്ലാതെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും രോഗം എന്താണെന്ന് അവർക്ക് തിരിച്ചറിയാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള രോഗബാധിതരായ കുട്ടികളെ സ്കൂളിൽ എത്തുകയും അവരിൽ നിന്ന് മറ്റു കുട്ടികൾക്ക് ഈ ഒരു രോഗം പകരുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പല രക്ഷിതാക്കൾക്കും ഇതിന്റെ ലക്ഷണങ്ങൾ കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് അവര് തൊണ്ടവേദന അല്ലെങ്കിൽ പിന്നെ ചെവിവേദന അങ്ങനെയൊക്കെ എന്തെങ്കിലും ആണെന്ന് കരുതിയിട്ട് അവര് കൃത്യമായിട്ടുള്ള ചികിത്സ നൽകാതിരിക്കുകയും പിന്നീട് ഇത് കുറേ ദിവസം ഇത് മാറാതെ ഇങ്ങനെ കുട്ടികൾ ബുദ്ധിമുട്ടാവുന്ന അവസരത്തിലാണ് അവര് ഡോക്ടറെ കാണിച്ച് ഇതിന്റെ യഥാർത്ഥ രോഗം എന്താണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നത്. അപ്പോഴേക്കും ഈ കുട്ടി സ്കൂളിൽ എത്തിയിട്ടുണ്ടാവും. അപ്പം മറ്റു കുട്ടികൾക്ക് ഇത് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ഒരു ഒന്ന് രണ്ടാഴ്ച ഞങ്ങൾക്കും കുറച്ച് പ്രയാസങ്ങളുണ്ടായിരുന്നു ഇത് പകരുന്നതുമായി ബന്ധപ്പെട്ട്. പിന്നീട് ഞങ്ങൾ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുകയും ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് രോഗങ്ങൾ പകരുന്നതും അതിന്റെ മുൻകരുതൽ എന്നുള്ള രീതിയിൽ എന്തൊക്കെയാണ് ഞങ്ങൾ സ്കൂളിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കേണ്ട കാര്യങ്ങളെന്നൊക്കെ വിശദമായി ചോദിച്ച് അറിയുകയും ചെയ്തതിന്റെ ഫലമായിട്ട് പിന്നെ വളരെ പെട്ടെന്ന് തന്നെ സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് രോഗങ്ങൾ പകരുന്നത് പരമാവധി കുറയ്ക്കാനുള്ള സംവിധാനം ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളിൽ പ്രധാനമായിട്ടും ഈ പനി, അതേപോലെ തന്നെ തൊണ്ടവേദന, തലവേദന ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെന്ന് പറയുന്നത്. മിക്ക കുട്ടികളും ഈ ഒരു രോഗം വന്നതിന് ശേഷം ഒരു ഒന്ന് രണ്ടാഴ്ച സ്കൂളിൽ വരാതെ വീട്ടിൽ തന്നെ കഴിയുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അവരെ രക്ഷിതാക്കളെ ഈ ഒരു കാര്യം ബോധവൽക്കരണം നടത്തിയതുകൊണ്ട് അവരും കുട്ടികൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടതിന് ശേഷം പിന്നീട് അവർ വളരെ ശ്രദ്ധിച്ച് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളൂ. ഇങ്ങനെ രോഗ ലക്ഷണങ്ങളുള്ള കുട്ടികളെ ഒരു കാരണവശാലും സ്കൂളിലേക്ക് പറഞ്ഞയക്കരുത്. പ്രത്യേകിച്ച് ഒന്ന് രണ്ടാഴ്ച നിർബന്ധമായിട്ടും വീട്ടിൽ തന്നെ ഇരുത്തി അവർ സുഖപ്പെട്ടതിന് ശേഷം മാത്രമേ സ്കൂളിലേക്ക് പറഞ്ഞയക്കാവൂ എന്നുള്ള കർശനമായ നിർദ്ദേശങ്ങൾ ഞങ്ങൾ രക്ഷിതാവിനെ നേരിട്ടും അതേപോലെ വാട്സപ്പ് വഴിയൊക്കെ അവർക്ക് വളരെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അപ്പൊ ആദ്യത്തെ ഒരു മാസം ഉണ്ടായ പ്രയാസങ്ങൾ ഒഴികെ പിന്നീട് ഞങ്ങൾ വളരെ കൃത്യമായി തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മുണ്ടിനീര് രോഗകാരണമാകുന്ന പാരമിക്സോ വൈറസ് വായുവിലൂടെയാണ് പകരുന്നത്. ഈ അസുഖം വാക്സിൻ മൂലം നമുക്ക് തടയാൻ സാധിക്കും. Malappuram D M O doctor Renuka R.
മുണ്ടിനീര് എന്ന് പറഞ്ഞാൽ ഒരു വൈറസ് ഇൻഫെക്ഷനാണ്, വൈറസ് മൂലം ഉണ്ടാകുന്ന ബാധയാണ്. സാധാരണഗതിയിൽ ഓരോ വൈറസിനും അതിന്റെ നാലോ അഞ്ചോ കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഔട്ട് ബ്രേക്ക് വരും എന്നുള്ളത് പറയുന്ന പോലെ തന്നെ ഓരോ വൈറസിനും അതിൻ്റെതായ ഒരു പീരീഡ് കഴിയുമ്പോൾ ചിലപ്പോൾ അതിന്റെ വിർലന്റ്, അതിന്റെ തീവ്രത കൂടാനുള്ള സാധ്യത പലപ്പോഴും ഉണ്ട്. അപ്പൊ ഈ പ്രാവശ്യം കുറച്ച് ഇതായിട്ട് കൂടുതൽ സ്പ്രെഡ് ഉണ്ടായിട്ടുണ്ട് മംസ് വൈറസിന്റെ ഇതിൽ. കുട്ടികളെയാണ് പ്രധാനമായിട്ടും ബാധിക്കുന്നത്.
നമ്മുടെ ചെവിയുടെ താഴെ ഉള്ള പരോട്ടിഡ് ഗ്ലാൻഡിനാണ് കൂടുതലായിട്ട് ബാധിക്കുകയും വീക്കം വരികയും ചെയ്യുന്നത്. ഒരു രണ്ടാഴ്ച മുതൽ മൂന്നാഴ്ച അതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്. അപ്പൊ ഈ അസുഖം നമുക്ക് വാക്സിൻ മൂലം നമുക്ക് തടയാനായിട്ട് കഴിയും. നമുക്കൊരു രണ്ട് ഡോസ് വാക്സിൻ എടുത്താൽ നമുക്കൊരു എൺപത് ശതമാനം അതിനെ തടഞ്ഞു നിർത്താനായിട്ട് കഴിയും. ഇതിനു വേണ്ടിയിട്ട് നമ്മളുടെ വാക്സിനേഷൻ ഷെഡ്യൂളിൽ പക്ഷേ നമുക്ക് ഈ മംസ് വാക്സിൻ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇത് പ്രൈവറ്റിലും എല്ലായിടത്തും ഈ ഒരു വാക്സിൻ ഉണ്ട്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ നാഷണൽ ഗൈഡ് ലൈനിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നമുക്ക് എം എം ആർ വാക്സിൻ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അത് വെച്ച് നമുക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ ഇത് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് തടയാനായിട്ട് കഴിയും. രണ്ട് ഡോസാണ് കൊടുക്കുന്നത്. നമ്മൾ എം എം ആർ നമ്മൾ ഒന്നേകാൽ വയസ്സിൽ ആണ് ആദ്യത്തെ ഡോസ് കൊടുക്കുന്നത്. പിന്നീട് വേണം നമുക്ക് അഞ്ചു വയസ്സിനുള്ളിൽ ഒരു ഡോസും കൂടെ കൊടുക്കാം. ഈ രീതിയിലാണ് കൊടുക്കുന്നത്. പക്ഷേ measles പോലെ അല്ലെങ്കിൽ ചപ്പട്ട പോലെ മരണനിരക്ക് ഉള്ള ഒരു അസുഖമല്ല. ചപ്പട്ട വന്നു കഴിഞ്ഞാൽ വളരെയധികം പെട്ടെന്ന് ന്യൂമോണിയ ഒക്കെ വന്ന് മരണനിരക്ക് വളരെയധികം ഉണ്ടാവും. പക്ഷേ ഇതിന് അത്രയും അധികം ഇല്ലാത്തത് കൊണ്ടും പിന്നെ കോസ്റ്റ് ബെനിഫിറ്റും എല്ലാം കൂടെ അടിച്ചിട്ട് ആവാം നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നമ്മുടെ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ പെട്ടെന്ന് പകരുന്ന ഒരു അസുഖമാണ്. കുഞ്ഞുങ്ങളിൽ തുമ്മുകയും ചുമക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ എയർബോൺ ആയിട്ട് വരുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളിലേക്ക് വന്നാൽ, ഒരു കുട്ടിക്ക് വന്നാൽ മറ്റു കുട്ടികളിലേക്ക് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്ന ഒരു അസുഖമാണിത്. അതുകൊണ്ട് പരസ്പരം നമ്മൾ പ്രധാനമായിട്ടും അസുഖമുള്ള കുട്ടികൾ സ്കൂളിൽ അംഗൻവാടികളിലൊന്നും പോകരുത്. പ്രത്യേകിച്ച് വേദന ഉണ്ടാവും കുട്ടികൾക്ക്, വായ തുറക്കാനായിട്ടൊക്കെ ഭയങ്കര വേദന ഉണ്ടാവും. അപ്പൊ അങ്ങനെ ബാധിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ഹൈജീൻ കാര്യങ്ങളെല്ലാം നോക്കണം. പ്രത്യേകിച്ച് ഓറൽ ഹൈജീൻ, വായിലെ അത് ഹൈജീൻ കാര്യങ്ങൾ നോക്കണം. പിന്നെ പെയിനുള്ള മരുന്നുകൾ കൊടുക്കേണ്ടി വരും. ഈ കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഒരു കാരണവശാലും സ്കൂളിൽ ഇങ്ങനെയുള്ള കുട്ടികളെ ഞാൻ ടു ടു ത്രീ വീക്സ് പറയുമ്പോഴും അത് ഫോർ ടു ഫൈവ് വീക്സ് വരെയും എക്സ്റ്റെൻഡ് ചെയ്യാം. ട്വന്റി ഫൈവ് ഡേയ്സ് വരെയും അതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. വാക്സിൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് എൺപത് ശതമാനത്തിൽ എൺപത് eighty to eighty five percentage നമുക്ക് തടയാനും കഴിയുന്ന ഒരു അസുഖമാണ്. അപ്പൊ എല്ലാവരും അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് അമ്മമാരെ കുട്ടികളെ സ്കൂളിലേക്കൊന്നും വിടരുത് എന്നുള്ളതാണ് ഇതിനെപ്പറ്റി പ്രധാനമായിട്ടും പറയാനുള്ള ഒരു കാര്യം.
മുണ്ടിനീര് ചികിത്സിച്ചില്ലെങ്കിൽ കേൾവി തകരാറിനും ഭാവിയിൽ വന്ധ്യതയ്ക്കും തലച്ചോറിനെ ബാധിച്ചാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവാം. ഇതിന് കൃത്യമായ വാക്സിൻ സൗകര്യങ്ങൾ ഉണ്ടെന്നിരിക്കെ അത് മറ്റ് സൗജന്യ വാക്സിനുകൾ പോലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും നൽകുന്ന വിധത്തിൽ ക്രമീകരിച്ചാൽ ഈ രോഗത്തെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ സാധിക്കും. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ യോജിച്ച പ്രവർത്തനമാണ് ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടത്. ഇന്നത്തെ Sradha ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.